ഒരു ഇന്നലെ ഒരു വിഷയത്തിൽ ഇന്നലെ എടവണ്ണൊരു പ്രസംഗം കഴിഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ കേട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതേ ഒരു പ്രസംഗമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പറഞ്ഞിട്ടുള്ളതിൽ ഒരു ബിദഅത്തിൽ എല്ലാവരും എടുത്തു പറയുന്നത്, സുന്നിക്ക് എല്ലാവരും എടുത്തു പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ജാരത്തങ്ങൾ പോയി ഇസ്തിആദ നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇസ്തിആദിനെ കുറിച്ച് നോക്കുമ്പോൾ ഇസ്തിആദ എന്ന വേർഡ് ഇസ്തിഷ്വാ, ഇസ്തിഷാന, ഇതൊക്കെ ദുആന്റെ ഭാഗമാണ്. അഥവാ ഇത് മൂന്നും കൂടിയതാണ് ദുആ എന്ന് പറയുന്നത് എന്ന് പറയാം. അപ്പം ഒരാളെ സഹായത്തേട്ടം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് സാധിക്കണം. ഇപ്പം പുറത്തുള്ള എനിക്ക് ആ പേന ഒന്ന് എടുത്ത് തരൂ എന്ന് പറയാൻ എനിക്ക് അദ്ദേഹത്തിന് സാധിക്കുമെന്ന് എനിക്കറിയാം, എൻ്റെ സംബോധത്തിനറിയാം. ഇപ്പം അതിന് അങ്ങനെ ഒരു ചോദ്യത്തിന് മുഹിയുദ്ദീൻ ഷെയ്ഖുമായിട്ട് ചോദിച്ചായിരുന്നു ആ വ്യക്തി. അപ്പം ഉത്തരം കൊടുത്തത് ഇങ്ങനെയാണ്: ഈസാ നബി അലൈഹി സ്വലാം മുഖേന മരിച്ചവരെ ഉയർത്തെഴുപ്പിക്കാൻ അള്ളാഹു കഴിവ് കൊടുത്തു. അതേമാതിരി മുഹിയുദ്ദീൻ ഷെയ്ഖിലൂടെ നിങ്ങൾക്ക് കഴിവ് കിട്ടൂല എന്നെന്താണ് ഉറപ്പ് എന്നാണ് ചോദ്യം. അവിടെ ഒരു ഫത്വ ഇതുവരെ കൊടുത്തിട്ടില്ല, I mean ഒരു തെളിവ് പ്രൊസീഡ് ചെയ്തിട്ടില്ല. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ മുഹിയുദ്ദീൻ ഷെയ്ഖിന് അത് പറ്റുമോ എന്നുള്ളത് കോമൺ സെൻസിന് പുറത്തുമാണ്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഈ ദുആന്റെ ഭാഗമാണ് ഇസ്തിഗാസ. അതുകൊണ്ട് ദുആ അള്ളാഹ്ക്ക് മാത്രമാണെന്ന് പറയുമ്പോൾ
ഒരു മിനിറ്റ്, ഒരു ചോദ്യത്തിന്റെ ഒരു പോയിന്റ്, നമ്മളൊരു പോയിന്റ് വേണം. നമ്മൾ ചോദിക്കണ ഏതൊരു പോയിന്റിനെ ഹൈലൈറ്റ് ചെയ്താൽ അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ക്ലാരിഫൈ ചെയ്യണം.
അഥവാ ഈ ഇസ്തിഗാ ദുആന്റെ ഭാഗമാണെങ്കിൽ ആ ദുആ അള്ളാഹ്ക്ക് തന്നെയല്ലേ പറ്റുള്ളൂ.
അതായത് ഇസ്തിഗാസയെക്കുറിച്ച് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അത് ക്ലിയർ അല്ലേ? അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. അതായത് ഞാൻ പറയാം വിശദീകരിക്കാം. അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്, അത് ശരിയാണല്ലോ. അതിൽ നിങ്ങൾക്കും എനിക്കും വ്യത്യസ്ത വിശ്വാസങ്ങളില്ലല്ലോ, കറക്റ്റാണ്. എന്നാൽ അള്ളാഹു ഇപ്പൊ നിങ്ങൾ മുഹീദ്ദീൻ ശൈഖിനോട് ഒരു കാര്യം ചോദിക്കാൻ പറ്റുമോ, അവർക്ക് സഹായിക്കാൻ കഴിയുമോ എന്നതാണ് നിങ്ങളെ ചോദ്യം. നമ്മൾ ഏത് കാര്യം ഭൗതികമാണെങ്കിലും അഭൗതികമാണെങ്കിലും ഇതൊക്കെ സഹായിക്കുന്നത് അള്ളാഹു ആണെന്ന വിശ്വാസമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അതായത് മുഹീദ്ദീൻ ശൈഖിന് ഒമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, അള്ളാഹുവിൽ നിന്നല്ലാതെ ഒരു സഹായവും ഇല്ല എന്നാണ് ഞങ്ങളെല്ലാം വിശ്വസിക്കുന്നത്. അതിൽ ഭൗതികമെന്നോ അഭൗതികമെന്നോ ഇല്ല. കാരണം അള്ളാഹ് പറഞ്ഞു ഒമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, അള്ളാഹുവിൽ നിന്നല്ല അത് ഒരു സഹായവും ഇല്ല എന്നാണ്. ഒരു സഹായവും ഇല്ല എന്ന് പറഞ്ഞാൽ ഭൗതികവും ഇല്ല അഭൗതികവും ഇല്ല. ഇയ്യാക നസ്തഈൻ എന്നാണ് നമ്മൾ അള്ളാഹിനോട് പറയുന്നത്. അള്ളാഹുവെ നിന്നോട് എല്ലാ കാര്യങ്ങളും, അതിൽ ഭൗതികമെന്നോ അഭൗതികമെന്നോ ഇല്ല, എല്ലാ കാര്യങ്ങളും നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. ഇതാണല്ലോ ഞങ്ങളുടെയൊക്കെ വിശ്വാസം. അങ്ങനെയാണ് സുന്നികളുടെ വിശ്വാസം. ഭൗതികമാണെങ്കിലും അഭൗതികമാണെങ്കിലും അതെല്ലാം അള്ളാഹുവിൽ നിന്നാണുള്ളത്, അള്ളാഹുവിനെ സഹായിക്കാൻ കഴിയുള്ളൂ. അതേ സമയത്ത് മുഹീദ്ദീൻ ഷേഖ് അല്ലെങ്കിൽ ആരാവട്ടെ, ഇനിയിപ്പോ ജീവിച്ചിരിക്കുന്ന ആളുകളാവട്ടെ മരണപ്പെട്ടവരാവട്ടെ, അവരൊക്കെ കാരണങ്ങൾ മാത്രമാണ്. നമുക്ക് നമ്മുടെ ഇടയിൽ കാരണങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയും. അൽഹംദുലില്ലാ, അൽഹംദു എന്ന് പറഞ്ഞാൽ എന്താ? ആ അലിഫ്ലാമിനെ കുറിച്ച് ഇസ്തിഗ്റാഖ് എന്ന് പറയും. അതായത് എല്ലാ ഹംദും എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കൂട്ടുകാരൻ ഒരു കാര്യം ചെയ്തു തന്നിട്ടുണ്ടെങ്കിലും അതിന്റെ ഹംദ് എന്നതായിരിക്കാം അതിനും നന്ദി പറയുന്നത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. കാരണം എന്താ? അള്ളാഹുവിനോട് റോളില്ല ഇല്ലെങ്കിൽ ആ പറയുന്നത് അർത്ഥമില്ല. അള്ളാഹുവിനോട് പ്രധാനമായിട്ടും അത് നൽകിയവൻ അള്ളയാണ് എന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യം ഏത് അനുഗ്രഹങ്ങൾ കിട്ടിയാലും അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ഒരു കാര്യം ഞാനും നിങ്ങളും സമ്മതിക്കുന്ന ഒരു പോയിന്റാണ് അള്ളാഹുവിന് എല്ലാം കഴിയുമെന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഏത് സഹായം ലഭിക്കുന്നതും അള്ളാഹുവിൽ നിന്നാണ്, ഭൗതികമാണെങ്കിലും അഭൗതികമാണെങ്കിലും. ഈ കാര്യത്തിൽ നമ്മൾ രണ്ടുപേരും ഒരേ വിശ്വാസക്കാരാണ് അല്ലേ? ക്ലിയർ അല്ലേ? അതാണ്. ഇനി നമുക്ക് മുഹിയുദ്ദീൻ ശേഖ് മുഖേന അള്ളാഹുവിന് നമ്മളെ സഹായിക്കാൻ പറ്റുമോ എന്ന മറ്റൊരു കാര്യം. ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള ആളുകൾ അവര് മുഖേന അള്ളാഹുവിന് നമ്മളെ സഹായിക്കാൻ സാധിക്കും, അത് ഇപ്പൊ ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്നു. പക്ഷെ മറ്റൊരു വിഷയം ഇവിടെ പുത്തൻവാദികൾ ഉൾക്കൊള്ളാത്തത് മുഹിയുദ്ദീൻ ശേഖ് മുഖേന അള്ളാഹുവിന് നമ്മളെ സഹായിക്കാൻ കഴിയുമെന്നാണ്. അതായത് മരണപ്പെട്ടതിന് ശേഷമാണെങ്കിലും യഥാർത്ഥത്തിൽ ഈ മരണപ്പെട്ടു എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ള നാശമാണ് എന്ന് മുസ്ലിങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. ആത്മാവ് ജീവനോടെ ഉണ്ട്, ആത്മാവിന് നാശം സംഭവിച്ചിട്ടില്ല. ഇബ്നു തൈമിയ തന്നെ പറഞ്ഞിട്ടുണ്ട് അൽ അർവാഹു മിൻ ജിൻസിൽ മലായിക. അതുപോലെ ഇമാം റാസിയും തഫ്സീറിൽ പറഞ്ഞത് കാണാം, റൂഹി എന്ന് പറഞ്ഞത് മലക്കുകളുടെ ജിൻസിൽപ്പെട്ടതാണ്. മലക്കുകൾ സഹായിക്കും, അതിപ്പം ഭൗതികാണ് എന്ന ചർച്ചയാണ് മുജാഹിദുകളിലെ ഒരു വിഭാഗത്തിനുള്ളത്. ജിന്ന്, മലക്ക് ഇതൊക്കെ ഭൗതികാണ് എന്നിടത്തോളം ചില വാദങ്ങളിലേക്ക് മുജാഹിദിലെ ഒരു വിഭാഗം എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ മരണപ്പെട്ട വ്യക്തികൾ മുഖേന അള്ളാഹ് നമ്മളെ സഹായിക്കുന്നു എന്നതാണ് സുന്നികളുടെ വിശ്വാസം. ഈ വിശ്വാസത്തിൽ എന്ത് അബദ്ധാണുള്ളത്? ഇപ്പൊ ദൂരെ നിന്ന് വിളിച്ചാൽ കേൾക്കുക, അല്ലെങ്കിൽ കുറെ ആളുകൾ വിളിച്ചത് മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു കേൾക്കുമോ? ഈ വിഷയത്തിൽ ഒരു സംശയം തോന്നുന്നു. പക്ഷെ കുറെ ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ ദൂരെ നിന്ന് മുഹീദ്ദീൻ ശേഖിന് അള്ളാഹു കേൾക്കാൻ, അള്ളാഹുവിനെ അങ്ങനെ കേൾപ്പിക്കാൻ, മുഹീദ്ദീൻ ശേഖിനെ കേൾപ്പിക്കാൻ അള്ളാഹുവിന് സാധിക്കുമോ എന്ന ചോദ്യത്തിന് എന്തായിരിക്കും മറുപടി? അതായത് മൊഹീദ്ദീൻ ഷെയ്ഖിന് നമ്മൾ എവിടുന്ന് വിളിച്ചാലും അള്ളാഹുവിന് മൊഹീദ്ദീൻ ഷെയ്ഖിനെ അത് കേൾപ്പിക്കാൻ കഴിയോ കഴിയൂലേ?
ഞാനത് അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ.
അല്ല, ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടാ
അള്ളാഹുവിന് ഇപ്പൊ നിങ്ങൾ ചോദിക്കാണ് അള്ളാഹുവിനൊരു രൂപമുണ്ടോ എന്ന് ചോദിക്കുന്ന മാതിരി.
അല്ല,
കാരണം ഇത് ഇന്റർപ്രിട്ടേഷൻ ചെയ്തിട്ടില്ല. കാരണം എനിക്കിതിനൊരു ഉത്തരം പറയണമെങ്കിൽ ഞാൻ റെഫർ ചെയ്യുക മുൻഗാമികളിൽ ആരെങ്കിലും സലഫുകളിൽ ആരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ട്.
അതല്ല,
അല്ലാതെ ഒരു ഉത്തരം ഞാൻ ദീനിൽ കൂട്ടിച്ചേർക്കില്ല. കാരണം നമുക്കറിയില്ല.
സോറി, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കൂ. മൊഹീദ്ദീൻ ഷെയ്ഖിന് അള്ളാഹു വിചാരിച്ചാൽ അള്ളാഹുവിന് കുറെ ദൂരെയുള്ളത് മൊഹീദ്ദീൻ ഷെയ്ഖിനെ കേൾപ്പിക്കാൻ അള്ളാഹുവിന് സാധിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിനുത്തരം പറയാൻ എന്താ പ്രശ്നം? അതിൽ സംശയം ഉണ്ടെങ്കിൽ ഈ ബൗണ്ടറിയിലല്ല ഉണ്ടാകുക, ഇസ്ലാമിന്റെ ബൗണ്ടറിയിൽ നിന്ന് പുറത്താവും.
അതല്ല,
അല്ല, അത് ചെറിയൊരു കാര്യമുള്ളൂ.
അതൊരു ചോദ്യമായിട്ട് പരിഗണിക്കാൻ
അല്ല അല്ല, അത്ര സിമ്പിളാന്ന് അർത്ഥം. അതാണ് നമ്മൾ പറഞ്ഞത്.
മൊയ്തീൻ ഷേഖുമായിട്ട് I mean means അല്ല, പറ്റുമായിരിക്കും.
അല്ല
ഓക്കെ, നിങ്ങൾ ഓക്കെ, ഓക്കെ, ഈ ചോദ്യത്തിലെല്ലാം കഴിയും.
ഇത്ര, അതായത് നിങ്ങളിപ്പോ ഒരു വിഷമി
ഇപ്പം ഞാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഓക്കെ, നിങ്ങൾ ഞാൻ അംഗീകരിച്ചു എന്നുള്ളതിനാണ്. പക്ഷെ അതല്ല,
അല്ല, അതാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അത് അംഗീകരിക്കണോട് കൂടെ ഇസ്തിഗാസ ശരിയായി എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
അങ്ങനെയാണെങ്കിൽ അവിടെ ഞാൻ തൗഹീദ് മാറ്റി വെക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ തൗഹീദ് മാറ്റി, ഖുർആനിന്റെ ഇത്രയും തൗഹീദ് നമ്മൾ പറയാം
ഇല്ല, എവിടെ ഖുർആനിൽ അതിനെതിരെ പറഞ്ഞത് എവിടെ? ഞാൻ പഠിച്ചത് എന്താ അറിയോ?
അല്ല,
ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
ഇന്ന
മുഹീദ്ദീൻ ശൈഖ് നോക്കി ഒരു കാര്യം, അപ്പൊ പാറയിൽ നിന്ന് ഒട്ടകത്തെ അള്ള പുറപ്പെടുവിച്ചിട്ടുണ്ട്. പാറ എന്ന് പറഞ്ഞത് മുഹീദ്ദീൻ ശൈഖിനെക്കാളും വലിയ ജമാഅത്തല്ലേ? ആത്മാവ് എന്ന് പറഞ്ഞാൽ നശിച്ചിട്ടില്ല, പക്ഷെ അതിലേറെ കഷ്ടമാണ് പാറ എന്ന് പറയുന്നത്. അവിടുന്ന് ഒരു ഒട്ടകത്തെ അള്ളാഹു പുറപ്പെടുവിച്ചില്ലേ? ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പിന്നെ അള്ളാഹ് പറയാണ് ഇന്നല്ലാഹ യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ കൊടുക്കുന്ന പറഞ്ഞ് അള്ളാഹ് ഏത് കൊടുക്കാനും സാധിക്കും ചെയ്യും.
സാധിക്കും. ഓക്കെ, സാധിക്കും, സാധിക്കും.
ഇനി എന്താ പ്രശ്നം?
പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഒരു ബിദഅത്തുകാരനെ ഡെഫിനിഷൻ ചെയ്തത്, ഇവിടുത്തെ വേർഡിൽ ഡെഫിനിഷൻ ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇന്ന ആൾക്കാർ ബിദഅത്ത്.
ആ ഇനി പറ,
അതൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് വെച്ചിട്ടാണ് ബിദഅത്തുകാരെ.
ഏതാണ് ഏതാ ഹദീസ്?
അല്ല, ഇപ്പൊ ഇവിടെ പറഞ്ഞതിൽ ഈ പരിപാടിയിൽ തന്നെ നിങ്ങൾ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കുല്ലു ബിദഅത്തുൻ അല്ല കുല്ലു
നമ്മൾ ഇസ്തിഗാസ ഇപ്പൊ നിങ്ങൾ ബിദ്അത്തേക്ക് പോലെ.
അല്ല, മീൻസ് ഞാൻ പറയട്ടെ, ഇവൻ ബിദഅത്തുകാരെ നിങ്ങൾ റെഫറൻസ് ചെയ്യുന്നത്
ഞാൻ നിങ്ങൾ വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വന്നിട്ടുണ്ടാവും എന്ന് കരുതിയിരുന്നു.
അല്ലല്ല, ഞാൻ പറയുന്നത് അങ്ങനെയാണ് ബിദഅത്തിന്റെ ഡെഫിനിഷൻ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ് ഇന്ന് എന്ന ആൾക്കാർ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സ്വഹാബത്തും കൊണ്ടുവരാത്തൊരു കാര്യം കൊണ്ടുവന്നാൽ അത് ബിദഅത്താണ്.
അപ്പൊ
അപ്പോൾ
നിങ്ങൾ ഇവിടെ വന്ന് നമ്മൾ മുഖാമുഖം നടത്തുക എന്ന് പറഞ്ഞത് ഇപ്പൊ ഒരു ബിദ്അത്താണ് അർത്ഥം, തെറ്റാണെന്ന് ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലേ? കാരണം റസൂലുള്ള ചെയ്തില്ലല്ലോ.
അങ്ങനെയല്ലേ ഞാൻ പറയുന്നത്? ഞാൻ പറയാം അത് ക്ലാരിഫിക്കേഷൻ.
അതാ നിങ്ങൾ
ഇപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് വഴി മനസ്സിലായാലോ എന്ന് വിചാരിച്ചു, അല്ലാതെ എനിക്ക്
അല്ല, അതാ. പക്ഷെ അങ്ങനെ റസൂലുള്ള വഴി പഠിപ്പിച്ചിട്ടില്ലല്ലോ, ഇങ്ങനെ മുഖാമുഖം നടത്തിയിട്ടില്ലല്ലോ. അതിന് ആളുകൾ
ആ പരിപാടി ഞാനല്ലല്ലോ വെച്ചത്.
അതാ ഇപ്പൊ ഇത് ബിദ്അത്താണ്, അത് മുജാഹിദിന്റെ പരിപാടിയൊക്കെ ബിദ്അത്താണ്. അതാണ് നമ്മൾ പറഞ്ഞത്. എന്ത് അറിയോ
അല്ല, ഞാൻ പറയുന്നത് ഇത് ഇങ്ങനെ ഒരു വാദതർക്കത്തിനല്ല.
കാര്യങ്ങൾ സുഹൃത്തെ,
I mean ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. I mean ഈ ക്ലാരിഫിക്കേഷൻ ആൻസർ എനിക്ക് ക്ലാരിഫൈ ആവുന്നില്ല. കാരണം
ഇപ്പൊ നിങ്ങൾക്ക് മാത്രം നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്, കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി ഏതെങ്കിലും മുജാഹിദുകളെ ഇടപെടുന്നത് പിന്നെ അരീക്കോട് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ മനസ്സ് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ ഒരു കാര്യം പോലും, അതായത് ഞാനും നിങ്ങളൊക്കെ സമ്മതിക്കുന്ന വിഷയത്തിലൂടെ നമ്മളെ കാര്യം ഇപ്പൊ സമ്മതിച്ചിട്ടുണ്ട് നിങ്ങൾ. അതായത് ആദ്യം നിങ്ങൾ ചോദിച്ചു വന്ന വിഷയം ഇപ്പൊ നിങ്ങൾ ഒരർത്ഥത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. ഈ ചോദ്യം ഇപ്പോഴും ഇവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. അതായത് മുഹീദ്ദീൻ ശൈഖിന് ദൂരെയുള്ളത് കേൾപ്പിക്കാൻ അള്ളാഹുവിന് സാധിക്കുമോ ഇല്ലേ? അതിന് ഉത്തരം പറയാൻ കഴിയാത്ത ഒരു മുസ്ലിം ലോകത്ത് എവിടെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ
ഓക്കെ, അതിൻ്റെ എസ് എന്ന് ഞാൻ പറയാം.
ആ കറക്റ്റ്. ഓ അല്ല, അതാ
ഓക്കെ, അത് പറ്റും. എങ്ങനെ അറിയോ? പറ്റുന്നല്ല, അങ്ങനെയല്ല, അത് പറ്റും. അള്ളാഹു അത് അങ്ങനെ ആണെങ്കിൽ, പക്ഷെ അങ്ങനെ ഒരു ലോജിക്കോ അങ്ങനെ ഒരു അറിവോ അള്ളാഹു തന്നിട്ടില്ല.
സുഹൃത്തെ, അത്രേ ഞങ്ങൾ വിശ്വസിക്കണുള്ളൂ.
അള്ളാഹു തരാത്ത ഇല്ല.
സുഹൃത്തെ, അത്രേ ഞങ്ങളെ വിശ്വാസമുള്ളൂ. നിങ്ങളിപ്പോ ഈ സമ്മതിച്ച ഒരു കതിറുണ്ടല്ലോ ഒരു കാര്യം, അത്രേ ഞങ്ങൾ വിശ്വസിക്കണുള്ളൂ.
അല്ല,
പിന്നെ നിങ്ങൾ ഈ ഒരു പോയിന്റ് എന്താ അറിയോ? ഇനി നിങ്ങൾ പറയുന്നത് ചില കാര്യങ്ങൾ അള്ളാഹ് കൊടുക്കൂല. അതായത് മുജാഹിദ് ഓഫീസിൽ നിന്ന് പ്രഖ്യാപിക്കപ്പെട്ടതേ അള്ളാഹ് കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് ഞങ്ങൾക്കാണ് തെളിവ് കിട്ടേണ്ടത്. അതിന് ഞങ്ങൾക്ക് തെളിവ് കിട്ടണം. കാരണം ഖുർആൻ പറഞ്ഞു ഇന്നല്ലാഹ യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്. കണക്കില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ അതിന് കണക്ക് എവിടെയാണ് അതൊന്ന് പറഞ്ഞതാണ്. ആ കണക്ക്, അതായത് ഇത്ര, അതായത് മൊയ്തീൻ ദൂരെ നിന്ന് കേൾപ്പിക്കുക, അതൊന്നും ഏത് പെടൂല, അതൊന്നും അല്ല കൊടുക്കൂല എന്ന് പറഞ്ഞല്ല. ആ കൊടുക്കൂല എന്നുള്ളതിന്റെ കണക്കാ ലിസ്റ്റ് ഒന്നും.
അതല്ല, ഞാൻ നിങ്ങൾ ചോദിച്ചത് അതല്ല, നിങ്ങൾ പറയുന്ന വേറെ ടോപ്പിക്കൊക്കെ പോലെ
എന്താ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ആയാല്? ഞങ്ങൾ ഫസ്റ്റ് വരുന്ന അല്ലേ, നിങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ വലിയൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ
അങ്ങനെയല്ല ഞാൻ പറയണത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു മൊയ്തീൻ ഷെയ്നെ വെച്ചു, ഓക്കെ, ഞാൻ അവിടെ നേരെ ഒരു ജീവിയെ വെക്കുകയാണ്, ഓക്കെ, ജീവി വെക്കുകയാണ്.
കറക്റ്റാണ്. എന്നാ ജീവി ആയിക്കോട്ടെ, ജീവി
അപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം ഇപ്പൊ പറയാം, ഞാനൊരു ഡിസിഷൻ എടുക്കാൻ പോവുകയാണ് ഭാവിയിൽ. അപ്പം ഈ ജീവിക്ക് ഇപ്പം ഒരു പശുവാണ് വെക്കുക, അതിന് പാലില്ല. അപ്പം നാളെ ഞാൻ പറയാം പഠിച്ചവനോട്, നാളെ അതിന് നല്ല പാല് കിട്ടുകയാണെങ്കിൽ അതിലൂടെ അള്ളാഹു എനിക്ക് സൈൻ തരട്ടെ, ഞാൻ എടുക്കാൻ പോകണ നല്ലതാണ്. അല്ലെങ്കിൽ അങ്ങനെയാണോ ഞാൻ ദുആ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ എന്താ പറയുക, അല്ലെങ്കിൽ മരിച്ച, അല്ലെങ്കിൽ വേണ്ട മയ്യത്താണല്ലോ, മയ്യത്ത് മീൻസ് മരിച്ച ഒരു പശു എണീച്ചു വരണം, അല്ലെങ്കിൽ അത് കേട്ടിട്ട് നമുക്ക് സ്വപ്നത്തിൽ വന്ന് ഉത്തരം തരും. അങ്ങനെയൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇസ്ലാമിലോ ദീനിലോ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്.
അത് ചിന്തിക്കാൻ പറ്റാത്തതെന്ന് ഇടുന്ന അതിന്റെ രേഖ എന്താ?
കാരണം നമ്മൾ മുൻഗാമികൾ റെഫർ ചെയ്യുന്നത്, നമ്മൾ ബിദഅത്തുകാർ, നമ്മൾ വഴി തയ്ച്ച് പോയതോ എന്ന് നമ്മൾ റെഫർ ചെയ്യുന്ന മുൻഗാമികളെ വെച്ചിട്ടാണ്.
അതെ, അപ്പൊ മുഖാമുഖം നടത്താൻ പറ്റില്ല.
അപ്പോൾ അവരാരും ചെയ്യാത്ത കാര്യം നമുക്കെന്ന് വെച്ചാൽ
അതാ നേരത്തെ ചോദിച്ചത്, നിങ്ങൾ ചോദിച്ചാലും കൊണ്ട്, കാരണം അവരാരും ചെയ്തിട്ടില്ലല്ലോ. ഒരു 50 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 100 കൊല്ലം മുമ്പ് മുഖാമുഖം നടത്തിയത് ഇതുപോലെ നടത്തി ഇങ്ങോട്ടും കുറെ ആളുകൾ ചോദിക്കാം, ഒരു ചരിത്രം പറയും.
ഇത് ഞാൻ മുഖാമുഖമായിട്ട് ചോദിച്ചല്ല, ഇത് നമ്മൾ സൗഹൃദ സംഭാഷണം അത്രേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാണ് അത്ര.
ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യം അതാ
അല്ലാതെ നമ്മളിത് എന്താ പറയാ വാദിക്കാനല്ല, നമ്മൾ ദീന പറയുമ്പോ
വേണ്ട. നിങ്ങളെ വീട്ടില് കല്യാണം നടക്കില്ലല്ലേ, ജ്യേഷ്ഠന്മാര് കല്യാണം നടക്കും. ഈ ളിയാഫത്ത്, അതായത് നിങ്ങളെ അക്കത് നടക്കുന്ന സമയത്ത്, അതായത് എന്ന് പറഞ്ഞാൽ അക്കത് നടക്കുമല്ലോ, ആ സമയത്ത് ഒരു സൽക്കാരം റസൂൽ ചെയ്തിട്ടുണ്ടോ? അത് ഒന്ന്. അതെങ്കിൽ വീട്ടിൽ നമ്മളെ കല്യാണത്തിന്റെ ഒരു ദിവസം പ്രത്യേക ആളുകളെയൊക്കെ വിളിച്ച് സദ്യ കൊടുക്കാറുണ്ടല്ലോ, ഒന്നത്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം വധുവരന്മാരെ നമ്മൾ കുടുംബങ്ങളൊക്കെ വിളിച്ച് സൽക്കരിക്കാറുണ്ടല്ലോ അല്ലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അവരാരെങ്കിലും ഇങ്ങനെ സൽക്കാരം നടത്തി അറിയോ?
എനിക്കറിയില്ല, പക്ഷെ
അറിയില്ല. അതന്നെ ഇല്ല, ഉണ്ട്. എപ്പോഴാണ് ചെയ്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ വീട് കൂടിയതിനു ശേഷം വലീമത്ത് സുന്നത്താണ്. പക്ഷെ നമ്മൾ ഈ ചെയ്യുമ്പോൾ വീട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ ഏത് സ്വഹാബിയൊക്കെയാണ്, ഏത് കുടുംബക്കാരെല്ലാമാണ് റസൂലുള്ളാഹിനെ വിളിച്ച് സൽക്കരിച്ചത് ഒന്ന് പറഞ്ഞുതരൂ. ഇതൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ മാനദണ്ഡ പ്രകാരം നമ്മൾ ചെയ്യണ എല്ലാ ബിദ്അത്തായി.
അത്
ഈ ബിദ്അത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന മുജാഹിദുമില്ല, ജമാഅത്തുമില്ല, തബ്ലീഗുമില്ല, ആരുമില്ല, എല്ലാവരും മുബ്തദിയായി മാറി. അതാണ് ദുരന്തം.
അങ്ങനല്ല ഞാൻ പറയുന്നത്.
നിങ്ങളെ ഈ
ഇപ്പം ഇങ്ങനെ കുറച്ച് കാര്യം, അങ്ങനെ ബൈക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാർ ഉപയോഗിക്കാൻ പറ്റില്ല, മൈക്ക്
മൈക്കിന്റെ കാര്യമല്ല, ഒരു മിനിറ്റ്, മൈക്കിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ളിയാഫത്ത് എന്ന ഇസ്ലാമിന് പുണ്യമുള്ള ഒരു സുന്നത്തായ കർമ്മ.
അതുണ്ട്, ഓക്കെ. പക്ഷെ ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ നിങ്ങളോട് ചോദിച്ച എനിക്ക് ഡൗട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന്, ഇത് ക്ലിയർ ആയിട്ടില്ല. ഈവൻ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഒരു ഇമാജിനേഷൻ, ഒരു ഡെഡായ മയത്തിനടുത്ത് പോയി അതാരും ചെയ്തതായിട്ടില്ല, അതൊരു ഇബാദത്തിന്റെ കേസിലാണ്. അത് ഷിർക്കുമായിട്ട് ബന്ധപ്പെട്ട എത്ര ഇമ്പോർട്ടൻ്റ് ഞാൻ കൊടുത്തത്.
ആരാണിത് ശിർക്കാണ്?
മറ്റേ ഇബാദത്ത് ഓക്കെ അല്ല,
ആരാ ശിർക്ക്? നിങ്ങൾ ശിർക്കാണ്, നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് പ്രഖ്യാപിച്ച് ഞങ്ങളൊക്കെ അംഗീകരിക്കുക. അങ്ങനെ ഇല്ലല്ലോ സംഭവം.
അങ്ങനെ ഒരു ദുആ അല്ല, മീൻ അള്ളാഹ്
ഒരു ഉദാഹരണം കൂടി ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ അഭൗതികമായ കാര്യം ഞാൻ പറഞ്ഞു, മൊയ്തീൻ ശേഖരൻ അള്ള കരുതിയാ ഉണ്ടാവും. ഈ മുഅ്ജിസത്തുകളൊക്കെ ഉണ്ടായിട്ടില്ല അമ്പിയാക്കൾക്ക് അല്ലേ? അല്ലേ? ഉണ്ട്. അത് ഞാനും നിങ്ങൾ സമ്മതിക്കണ കാര്യമാണല്ലോ. നമ്മളിങ്ങനെ സമ്മതിക്കുന്ന വിഷയം പറയാം, അങ്ങോട്ട് സമ്മതിക്കാത്തടത്തേക്ക് പോവാ അല്ലേ? ഇതുണ്ടല്ലേ, ഉണ്ടാവാമെന്നോ? മുഅ്ജിസത്തില്ലേ? പരിശുദ്ധ ഖുർആൻ മുഅ്ജിസത്ത്.
ഉണ്ട്,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ മുഅ്ജിസത്തുണ്ട്. ഈ മുഅ്ജിസത്ത് പറഞ്ഞ ഭൗതിക അഭൗതികോ?
അതാ അഭൗതികം.
അല്ല, അഭൗതിക. അപ്പൊ അഭൗതികമായത് അള്ളാഹു തആല സൃഷ്ടികൾക്ക് കൊടുക്കുന്നർത്ഥം. അതുകൊണ്ട് ശിർക്കൊന്നും വരില്ല. അതന്നെ ഇപ്പൊ ഞങ്ങൾ ചോദിക്കണുള്ളൂ, അത്രേ ഞങ്ങൾ ചോദിക്കണുള്ളൂ സഹോദര. കാര്യം ബോധ്യപ്പെട്ട് അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ.